ഇന്ന് നമുക്ക് സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്നും യൗവനക്കാരെക്കുറിച്ച് സഭാപ്രസംഗിയുടെ ചില നിർദ്ദേശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് യൗവനക്കാർ ഏറ്റവും കൂടുതൽ വഷളായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ ആണെന്നും പെണ്ണെന്നും വ്യത്യാസമില്ലാതെ, അമ്മയപ്പന്മാരെ അനുസരിക്കാതെ, ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് വിചാരമില്ലാതെ സ്വതന്ത്രമായി കിട്ടിയിരിക്കുന്ന ഈ ജീവിതം ഏതെങ്കിലും വിധത്തിൽ സന്തോഷിച്ചനുഭവിക്കുക എന്നുള്ള ഒരു രീതിയാണ് കാണാൻ കഴിയും. അനേകരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തൽഫലമായി ചെയ്തു കൂട്ടുന്ന പ്രവൃത്തി ദോഷങ്ങളെല്ലാം അവരവരുടെ ജീവിതത്തെ നശിപ്പിക്കുകയും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാക്കി തീർക്കുന്നതുമായ വിധത്തിലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് വലിയൊരു വിഷയം തന്നെയാണ്. കുട്ടികളുടെ മാതാപിതാക്കളെ സംബന്ധിച്ച് അവരും ഒരു പരിധിവരെ വഴിവിട്ട് ജീവിക്കുന്നവരായി തീർന്നുകൊണ്ടാണ് മക്കളും ഈ വിധത്തിലുള്ള അനുകരണങ്ങൾ ആവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ശലോമോൻ ഇതിനെക്കുറിച്ച് പറയുന്നത് 11-ാം അധ്യായം 9ഉം 10ഉം വാക്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം.
യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്ക. യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ. നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ചവണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിക. ആകയാൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് നീ വ്യസനം അകറ്റി നിന്റെ ദേഹത്തിൽ നിന്നും തിന്മ നീക്കിക്കളക. ബാല്യവും യൗവനവും മായയത്രേ.
സഭാപ്രസംഗിയുടെ ഒരു നിത്യപ്രയോഗമാണ് സകലവും മായ. എല്ലാം മായയിൽ നിന്നുണ്ടായി എല്ലാം മായയിലേക്ക് പോകുന്നു എന്നാണ്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരിക്കൽ കിട്ടുന്ന ആയുസ് അത് ചിലപ്പോൾ ഹ്രസ്വമായിരിക്കും, ചിലപ്പോൾ ദൈർഘ്യമുള്ളതായിരിക്കും.
ഏതായിരുന്നാലും അത് എല്ലാം മായയിൽ അവസാനിക്കുന്നതെന്നാണ്. അപ്പോൾ യൗവനകാലം ആകുമ്പോഴേക്കും സ്വതന്ത്രമായിട്ട് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഒരു ഉത്സാഹം നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ ആ യൗവനകാലത്ത് നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ. ഏറ്റവും കൂടുതൽ ആനന്ദം അനുഭവിക്കുന്ന അവസരമാണ് യൗവനകാലം. അപ്പോൾ ഇഷ്ടമുള്ള വഴികളിലും ബോധിച്ച പോലെയും നടക്കുന്ന ഒരു പ്രവണത. അപ്പോൾ അമ്മയപ്പന്മാരനുസരിക്കാതെ വരുന്നു. ദൈവമുണ്ടെന്നുള്ളൊരു വിശ്വാസമോ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പ്രാകൃതമോ ഇല്ലാതെ ബോധിച്ച വഴിയിൽ നടക്കുന്ന ഒരവസ്ഥ ഇന്ന് നമുക്കത് വളരെ സജീവമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അത് തിന്മയിലേക്കുള്ള ചായ്വാണ് ഏറ്റവും കൂടുതൽ ഇന്ന് മനുഷ്യനിൽ ഉണ്ടായി വരുന്നത് എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്തെക്കുറിച്ച് അപ്പസ്തോലൻ വിശേഷിപ്പിക്കുന്നത് ഇപ്പോഴത്തെ ദുഷ്ടലോകം എന്നാണ്. ജലപ്രളയത്തിന് ശേഷം ഉണ്ടായ ജനാവലിയെ സംബന്ധിച്ച് ഗലാത്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴത്തെ ദുഷ്ടലോകമാണ്. അപ്പോൾ എന്താണ് അങ്ങനെ പറയാൻ കാരണം? ദുഷ്ടന്റെ അധീനതയിൽ ജീവിച്ചുകൊണ്ട് ദുഷ്പ്രവൃത്തികളിൽ മുതിർന്ന ഒരു ജനത ആയിത്തീരുന്നുകൊണ്ടാണ്. അങ്ങനെ അവരിൽ നിന്നും ജനിക്കുന്ന സന്തതികളും ആ ഒരു ദുഷ്പ്രവണതയിൽ വളർന്നു വരുന്നു എന്നുള്ള വസ്തുതയാണ് അപ്പോസ്തലൻ അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് വിട്ട് ഒഴിയണം എന്ന, എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിയുക. ദുർനടപ്പും തോന്നിവാസവുമായി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഈ ദുഷ്പ്രവൃത്തികൾക്കെല്ലാം പ്രതികാരം ചോദിക്കുന്ന ഒരു ന്യായവിധി ദിവസമുണ്ടെന്ന് ശലോമോൻ പറയുകയാണ്. ആ ന്യായവിധി ദിവസത്തിൽ നീ ന്യായാസനത്തിനു മുമ്പാകെ നിൽക്കേണ്ടി വരും എന്നറിയുക. അപ്പം അതുകൊണ്ട് ചെയ്യേണ്ടത്, ആകയാൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് വ്യസനമകറ്റി ഹൃദയത്തിൻ്റെ വ്യസനമാണ് സകല ദുഷ്പ്രവണതയ്ക്കും കാരണമായിത്തീരുന്നത്. ഹൃദയത്തിൻ്റെ ആനന്ദമാണ് മനുഷ്യന് ഏറ്റവും ഒന്നാമതായി വേണ്ടിയത്. വിശപ്പും ദാഹവും രണ്ടാമത്തെ കാര്യമാണ്. ഏദനിൽ മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവം ആക്കിയപ്പോൾ ആദ്യം പറയുന്നത് ഹൃദയ ആനന്ദത്തിനുള്ള കാര്യത്തെക്കുറിച്ചാണ്. നല്ല പൂക്കളുള്ള വൃക്ഷങ്ങൾ ഏദനിൽ ഉണ്ടായിരുന്നു. അത് മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് മറ്റ് രണ്ട് വൃക്ഷഫലങ്ങളെക്കുറിച്ചും പറയുന്നത്. അപ്പോൾ മാനസിക ആരോഗ്യവും സൗഖ്യവുമാണ് ഒന്നാമത് വേണ്ടിയത്. അതിന് വ്യസനം അകറ്റാനുള്ള മാർഗം കണ്ടെത്തുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് വ്യസനം അകറ്റുവാൻ വേണ്ടുന്ന മാർഗം സൃഷ്ടാവിനെ അറിയുക എന്നുള്ളതാണ്. 12-ന്റെ 1-ാം വാക്യം അത് പറയുന്നുണ്ട്.
നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക.
ദുർദിവസങ്ങൾ വരികയും
എനിക്കിഷ്ടമില്ല എന്ന് നീ പറയുന്ന കാലം സമീപിക്കുകയും സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോകുകയും മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യും മുമ്പേ തന്നെ.
അപ്പോ ഈ വ്യസനം അകറ്റണമെങ്കിൽ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്നാണ്. അപ്പൊ സൃഷ്ടാവിനെ കുറിച്ചുള്ള ഒരു പരിജ്ഞാനമാണ് ബാല്യകാലം മുതൽ ആവശ്യമായിരിക്കുന്നത്. അത് വളർത്തിയെടുത്ത് യൗവനകാലത്തേക്ക് അത് പുഷ്ടീകരിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ മാത്രമാണ് ഹൃദയത്തിൽ നിന്ന് വ്യസനമകറ്റാൻ പറ്റൂ. വ്യസനിച്ചിരിക്കുന്ന ഒരാൾക്ക് ഒരു നല്ല പ്രവൃത്തി ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ല. സന്തുഷ്ട ഹൃദയമുള്ളവർക്ക് സൽപ്രവൃത്തികൾക്ക് ഉള്ള ഒരു ഉത്സാഹം ഉണ്ടാകില്ലെന്ന്. അപ്പോൾ യഹോവയെയും അവൻ്റെ വഴികളെയും അറിയുമ്പോൾ ഹൃദയത്തിൽ നിന്ന് വ്യസനം താനെ മാറുകയും സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ളവരായി തീരുകയും ചെയ്യും എന്നാണ് ശലോമോൻ പറയുന്നത്. അതുകൊണ്ട് യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ഇനി ഈ യൗവനം കഴിഞ്ഞു വരുന്ന സമയത്തെക്കുറിച്ച് ദുർദിനങ്ങൾ വരികയും എനിക്ക് ഇഷ്ടമില്ല എന്ന് നീ പറയുന്ന കാലം സമീപിക്കുകയും ചെയ്യുന്ന, അത് വാർദ്ധക്യത്തിലാണ്.
ഇന്നനേകരും ദൈവവിശ്വാസികളായിത്തീരുന്നത് വാർദ്ധക്യമാകുമ്പോഴേക്കാണ്. സകല ശക്തിയും ബുദ്ധിയും എല്ലാം നശിച്ചു കഴിയുമ്പോൾ ദൈവവിശ്വാസിയായിത്തീരുകയാണ്. പക്ഷേ യൗവനകാലത്ത് ബോധിച്ച വഴിയിൽ നടന്ന് ദുഷ്ജീവിതം നയിച്ച ആളെ സംബന്ധിച്ച് ഈ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ലെന്നുള്ളതാണ്. അപ്പൊ ദുർദിവസങ്ങൾ വരുമ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണം ലഭിക്കണമെങ്കിൽ യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർത്ത് ദൈവത്തിൻ്റെ പ്രമാണങ്ങളിൽ ജീവിക്കണം എന്നാണ് ശലോമോൻ പറയുന്നത്. അപ്പം എനിക്കിഷ്ടമില്ല എന്ന് പറയുന്ന സമയമെന്നുള്ളത് വാർദ്ധക്യത്തിൻ്റെ ആരംഭമാണ്. അന്നെന്നാ സംഭവിക്കുന്നത്? സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോകയും. ഇങ്ങനൊരവസ്ഥയാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോവുക എന്ന് പറഞ്ഞാൽ എന്താ? അവയാലുള്ള പ്രയോജനങ്ങളൊന്നും ആസ്വദിക്കാനുള്ള ശേഷിയില്ലാത്ത ഒരു ശരീരവും മനസ്സും ബുദ്ധിയുമായിരിക്കും ഈ വാർദ്ധക്യകാലത്ത് ലഭിക്കുന്നതെന്നാണ്. അപ്പോൾ യഹോവഭക്തനായി ഇരുന്നു കഴിഞ്ഞാൽ ഇതിനെല്ലാം വിപരീതമായിട്ടുള്ള അനുഭവം ഉണ്ടാകുന്ന. അപ്പൊ ഇത്രയും വ്യക്തമായി മനുഷ്യൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ശലോമോൻ യുക്തിയും ബുദ്ധിയും പരിജ്ഞാനവും കണ്ട് കണ്ടെത്തിയ ചില കാര്യങ്ങളാണ് നമ്മളോട് ഇവിടെ അരുളി ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർത്തുകൊണ്ട് ഒരു നല്ല ജീവിതം നയിക്കുവാൻ യൗവനക്കാരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ദൈവം കൃപ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വേദഭാഗത്തിൽ നിന്നും പിന്മാറുകയാണ്.